നമസ്കാരം. മുഹമ്മദ് അട്ടൂർ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ്. അദ്ദേഹത്തിൻ്റെ ചുരുക്കപ്പേര് മാമി എന്നാണ് അറിയപ്പെടുന്നത്. റിയൽ എസ്റ്റേറ്റ് കേന്ദ്രങ്ങളിലൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നത് അങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ദിവസം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ആ ഡ്രൈവറായ രാജ്കുമാർ രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും ഒരു സുപ്രഭാതത്തിൽ കാണാനില്ല. നാലുപാടും പോലീസ് അന്വേഷിച്ചു തുടങ്ങി. അവസാനം ഒരു സി സി ടി വി ദൃശ്യം കിട്ടി. ആ സി സി ടി വി ദൃശ്യത്തിൽ അദ്ദേഹം ഒരു ലോഡ്ജിൽ നിന്നിറങ്ങി ഒരു ഓട്ടോറിക്ഷയിൽ കയറി യാത്ര ചെയ്യുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം നടത്തി. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ ഒടുവിൽ ഈ രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും ഗുരുവായൂരിൽ വെച്ച് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ഗുരുവായൂരിൽ വെച്ച് ഇവർ പിടിക്കപ്പെടുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എവിടെ പോയതാ? അന്നേരം പറഞ്ഞു, വേറൊന്നുമല്ല, ഈ പോലീസുകാരുടെയും ക്രൈംബ്രാഞ്ചിൻ്റെയും ഒക്കെ ചോദ്യം ചെയ്യലിൽ ഞങ്ങളുടെ ഐഡന്റിറ്റിയെ പോലും തകർത്ത് കളയുന്ന, ഞങ്ങളുടെ വ്യക്തിത്വത്തെ പോലും ഇല്ലാതാക്കി കളയുന്ന തരത്തിലുള്ള ഒരു ചോദ്യം ചെയ്യലാണ്. എൻ്റെ അതായത് കുറ്റവാളികളെ പിടിച്ച് ചോദ്യം ചെയ്യുന്ന പോലെയാണത്രേ ഈ രജിത് കുമാറിനോടും ഭാര്യ തുഷാരയോടും ഒക്കെ ഈ ക്രൈംബ്രാഞ്ച് പെരുമാറിയത് എന്ന് പറയുന്നു. കാര്യം എന്താണ്? ഈ മാമിയെ കാണാനില്ല. മാമി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം മുതൽ മാമിയെ കാണാനില്ലെന്നേ. മാമി എവിടെയോ പോയി മറഞ്ഞിരിക്കുകയാണ്. ഈ മാമിക്ക് വേണ്ടി ബാലുശ്ശേരി സ്വദേശിയാണ്, കക്കോടി എന്ന് പറയുന്ന സ്ഥലം. അവിടെ നിന്ന് അദ്ദേഹത്തെ കാണാൻ കാണാനില്ല. നാല് വഴിക്ക് അന്വേഷണം നടക്കുന്നു, കുടുംബങ്ങളെ തിരയുന്നു. ഏകദേശം നൂറ്റി മുപ്പതോളം വരുന്ന ആൾക്കാരുടെ മൊഴിയെടുത്തു. അഞ്ഞൂറിലധികം ആൾക്കാരെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നു. എന്നിട്ടൊന്നും ഇദ്ദേഹം എവിടെ പോയി എന്നൊരു വിവരമില്ല. ഈ വിവരമില്ലായ്മ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ്, വിവരമില്ലായ്മ എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എം ആർ അജിത് കുമാറിനെതിരായ വലിയ കാര്യമായ ഒരു ആരോപണവുമായി നമ്മുടെ P V Anvar M L A എത്തുന്നത്. അത് ഏത് പാർട്ടിയുടെയാന്ന് പറയുന്നില്ല, കാര്യം ഏത് സമയത്തും പാർട്ടി മാറാം. അപ്പോൾ അങ്ങനെ P V Anvar M L A വന്നിട്ട് പറയുന്നു, A D G P M R Ajith കുമാറിന് ഇതിൽ പങ്കുണ്ട്. കാര്യം കേസന്വേഷണം നടത്തിയതിൻ്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളായിരുന്നു എം ആർ അജിത് കുമാർ. അജിത് കുമാറിനെതിരെ വന്നിട്ടുള്ള എന്തൊക്കെയാണ് ആരോപണമെന്ന് നമുക്കറിയാം. സ്വർണം, മലപ്പുറം ജില്ലയിൽ സ്വർണം പൊട്ടിക്കൽ കേസ്, പിന്നീട് എസ് പി ഓഫീസിൽ നിന്ന് മരം മുറിച്ച് കടത്തിയ കേസിൽ അദ്ദേഹം അദ്ദേഹത്തിന് അറിവുണ്ട്, അദ്ദേഹം തെറ്റുകാരനാണ്. അപ്പോൾ അങ്ങനെ ഈ രീതിയിലെല്ലാം വരുന്നു. ഈ ആരോപണ വിധേയനായ ഒരു വ്യക്തി ഈ കേസ് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. മാമി തിരോധാനം, അതായത് മുഹമ്മദ് അട്ടൂരി എന്ന് പറയുന്ന ആളിനെ കാണാനില്ല, അതിന് അന്വേഷണം ഏറ്റെടുക്കുന്നു. ഇവിടെ അദ്ദേഹം സിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. P V Anvar M L A അന്ന് ആരോപണങ്ങളായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മുഹമ്മദ് അട്ടൂരിന് ഈ A D G P M R Ajith Kumar നടത്തിയ ക്രമവിരുദ്ധ ഇടപാടുകളെക്കുറിച്ച് അറിയാം. അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ അന്വേഷണം കാര്യമായ രീതിയിൽ മുന്നോട്ട് പോകില്ല. ഈ ക്രമവിരുദ്ധമായ ഇടപാടെന്ന് പറയുക ഒന്നും മനസ്സിലാക്കേണ്ടത്, ഈ മാമി എന്ന് പറയുന്ന ഒരാൾ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കള്ളക്കളികളും ചില കാര്യങ്ങളുമൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഈ മുഹമ്മദ് അട്ടൂർ.
അപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഇതിൻ്റെ രേഖകളും തെളിവുകളും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു. അതായത് ഈ മാമിയുടെ അങ്ങനെ മൊബൈൽ ഫോണുകളെല്ലാം പിടിച്ചെടുത്തു. തെളിവുകൾ ഈ A D G P M R Ajith Kumar നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് P V Anvar M L A ഉയർത്തുന്ന ഒരു ആരോപണം. അങ്ങനെ തെളിവുകൾ നശിപ്പിക്കുന്നു. പിന്നെ മറ്റൊരു ആരോപണം കൂടി, അത് വളരെ ഗുരുതരമാണ് എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഈ പറയുന്ന ലോകമായ ലോകം മുഴുവൻ ഈ മാമിക്ക് വേണ്ടി പോലീസും ക്രൈംബ്രാഞ്ചും അടക്കം തെരയുന്ന സമയത്ത് പോലും എവിടെയും ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വിരലനക്കം പോലും കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് കഴിഞ്ഞു. പിന്നീട് മറ്റൊരു ഗുരുതരമായ ആരോപണം എം ആർ അജിത് കുമാറിനെതിരെ വരുന്നത് ഈ മാമിയെ എം ആർ അജിത് കുമാർ എന്തോ അപായപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തു തന്നെയാണെങ്കിലും ഇപ്പോൾ പുതിയ അന്വേഷണങ്ങൾ ഇവരെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ, ഈ രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും വിളിച്ചിനിയും ചോദ്യം ചെയ്യുമ്പോഴറിയാം ശരിക്കും മാമിക്ക് എന്താണ് സംഭവിച്ചത്. കാര്യം മാമി ഈ രജി മാമിയുടെ ഡ്രൈവറായിരുന്നു ഈ രജിത് കുമാർ. അപ്പൊ കൃത്യമായി രജിത് കുമാറിന് അറിയാം മാമി എവിടെ പോയി, എങ്ങനെ പോയി, ആര് വഴി പോയി, എങ്ങനെ ഇത് സംഭവിച്ചു, ഇനി അഥവാ ഈ മാമി ഇപ്പോൾ ജീവനോടെ ഇരിപ്പുണ്ടോ എന്നുള്ള കാര്യം പോലും ഈ പറയുന്ന രജിത് കുമാറിൽ നമുക്ക് ലഭിക്കാം. അതിനു വേണ്ടിയിട്ട് ഈ എം ആർ അജിത് കുമാറിനെയും പി വി അൻവർ ഉയർത്തിയ ആരോപണവും ഈ കൃത്യമായി നോക്കേണ്ടതുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണമായിരിക്കണം ഇനി ഉണ്ടാകേണ്ടത്.